വളാഞ്ചേരി ഭർത്താവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഭാര്യയ്ക്ക് രണ്ട് വർഷവും ഒരു മാസവും തടവും ഇരുപത്തിയഞ്ചായിരം രൂപ പിഴയും വിധിച്ച് തിരൂർ അസിസ്റ്റന്റ് സെഷൻസ് കോടതി. ഇരിമ്പിളിയം സ്വദേശിനി കുന്നത്തൊടി ഉമേറയെയാണ് ജഡ്ജ് ടി വി വിൻസി ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപതിന് രാത്രിയായിരുന്നു സംഭവം. കോട്ടപ്പുറത്തെ വാടക വീട്ടിൽ വെച്ച് ഭർത്താവ് മറ്റൊരു വിവാഹം കഴിച്ചു എന്ന സംശയത്തെ തുടർന്ന് ഉമേറ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഭർത്താവിനെ വെട്ടരിവാൾ കൊണ്ട് കഴുത്തിലും തലയിലും മൂക്കിലും നെഞ്ചിലും വെട്ടി ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയായിരുന്നു. വളാഞ്ചേരി പോലീസ് രജിസ്റ്റർ ചെയ്ത ക്രൈം ഇരുന്നൂറ്റി അമ്പത്തിയെട്ട് ബൈ പതിനേഴ് കേസിൽ പ്രതിക്ക് രണ്ട് വർഷവും ഒരു മാസവും സാധാരണ തടവും ഇരുപത്തിയഞ്ചായിരം രൂപ പിഴയും കോടതി വിധിച്ചു. പിഴ അടച്ചില്ലെങ്കിൽ മൂന്ന് മാസം അധിക തടവ് അനുഭവിക്കണം. കൂടാതെ പ്രതി പിഴയടയ്ക്കുകയാണെങ്കിൽ ആ തുകയിൽ നിന്ന് ഇരുപതിനായിരം രൂപ പരാതിക്കാരന് നൽകാനും കോടതി നിർദ്ദേശിച്ചു. വളാഞ്ചേരി എസ് ഐ ആയിരുന്ന ബഷീർ ചിറക്കലാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി Additional Public Prosecutor Advocate T P Abdul Jabbar ഹാജരായി. പ്രോസിക്യൂഷൻ ഭാഗം തെളിയിക്കുന്നതിനായി ഒമ്പത് സാക്ഷികളെ വിസ്തരിക്കുകയും പത്ത് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ശ്രീശോഭ് പ്രോസിക്യൂഷനെ സഹായിച്ചു. ശിക്ഷ അനുഭവിക്കുന്നതിനായി പ്രതിയെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് അയക്കും.